കായംകുളം കൊറ്റുകുളങ്ങരയിൽ K S R T C ബസ്സിന് നേരെ ഇരുചക്ര വാഹന യാത്രക്കാരുടെ അക്രമം. ഡ്രൈവറടക്കം രണ്ടുപേർക്ക് പരിക്കേറ്റു.
കായംകുളം കൊറ്റുകുളങ്ങരയിലാണ് K S R T C ബസ്സിന് നേരെ ഇരുചക്ര വാഹന യാത്രക്കാരുടെ ആക്രമണമുണ്ടായത്. ഡ്രൈവറടക്കം രണ്ടുപേർക്ക് പരിക്കേറ്റു. വണ്ടാനത്ത് നിന്നും കരുനാഗപ്പള്ളിയിലേക്ക് പോവുകയായിരുന്ന K S R T C ordinary ബസ്സിന് നേരെയാണ് എതിർദിശയിൽ വന്ന ഇരുചക്ര വാഹന യാത്രക്കാർ ഹെൽമറ്റ് കൊണ്ട് എറിഞ്ഞത്. ബസിന്റെ മുന്നിലെ ഗ്ലാസ് പൊട്ടി. ബസിന്റെ ഗ്ലാസ് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഒരു പ്രകോപനവും ഇല്ലാതെയാണ് ബസ്സിന് നേരെ ആക്രമണമുണ്ടായതെന്ന് ബസ് ഡ്രൈവർ വിജയകുമാർ, കണ്ടക്ടർ ഉണ്ണി പ്രസാദ് എന്നിവർ പറഞ്ഞു. ബൈക്കിൽ വന്നവരിൽ പിന്നിലിരുന്നയാൾ ഹെൽമറ്റ് ബസിന്റെ ഗ്ലാസിന് നേരെ വലിച്ചെറിയുകയായിരുന്നുവെന്നും ഇവർ പറയുന്നു.
ഞങ്ങൾ ആ കട്ടറൊക്കെ ആയത് കാരണം ആ പള്ളിയുടെ അവിടെ നിന്ന് പതുക്കെ വരുന്നത്. റോഡ് വഴി സൈഡ് വഴി നമ്മുടെ സൈഡ് ഒതുക്കി പതുക്കെ തെക്കോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ വടക്കുന്ന് വരുന്ന ഒരു ബൈക്ക് രണ്ട് പേരുണ്ട്. അതിൽ ഹെൽമെറ്റ് വെച്ച ഒരാൾ ഫ്രണ്ടിലിരിപ്പുണ്ട്, ബാക്കിലിരിക്കുന്ന ഒരു വെള്ള ഷർട്ട് ഇട്ട ഒരാൾ ഹെൽമെറ്റ് തലയിൽ വെക്കാതെ ഓങ്ങി പിടിച്ചുകൊണ്ട് അങ്ങനെ വരുന്നതായിട്ട് നമുക്ക് കാണാം. ബൈക്ക് ബൈക്കാണ്, കളറൊന്നും ഞാൻ നോക്കിയില്ല. അവരടുത്ത് വന്നപ്പം ഒരു ഒറ്റ ഏറാണ് എറിഞ്ഞത്. പിന്നെ എനിക്കൊന്നും എനിക്ക് എൻ്റെ എൻ്റെ റിലേ അങ്ങ് പോയി. ഞാൻ കണ്ണടച്ചില്ലായിരുന്നു, എൻ്റെ കണ്ണങ്ങ് പോയേനെ. അതാണ് സംഭവം. എറിഞ്ഞിച്ച് അവർ നേരെ അങ്ങ് പോയായിരുന്നു. ഇപ്പം വണ്ടിക്കകത്തിരിക്കുന്നവരൊക്കെ ഉടനെ തന്നെ മൊബൈലെടുത്ത് പെട്ടെന്ന് പിടിക്കാൻ നോക്കിയപ്പോൾ അവർ നല്ല സ്പീഡിലാണ് അങ്ങ് പോയത്. ഒന്നും പിടിക്കാൻ പറ്റില്ല. അവരുടെ നമ്പരോ ഒന്നും തന്നെ നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റില്ല.
പിന്നെ വണ്ടാനത്ത് നിന്ന് കരുനാഗപ്പള്ളിക്ക് സർവീസ് ചെയ്തു. ഏകദേശം നമ്മുടെ കൊറ്റുകുളങ്ങര ഏതാണ്ട് ഒരു മണി ഒന്നഞ്ചോട് കൂടി കൊറ്റുകുളങ്ങര പള്ളിയുടെ ഫ്രണ്ടിൽ വെച്ചാണ് ഒരു പ്രകോപനവും കൂടാതെ രണ്ടുപേരും വന്നിട്ട് പുറകിലിരുന്ന ആൾ ഹെൽമെറ്റ് തലയിൽ വെക്കാതെ വലിച്ച് ഗ്ലാസ്സിലേക്ക് എറിയുകയായിരുന്നു. ഇതാണ് ഇത്രയും സംഭവം. ഞാൻ ബാക്കിൽ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് സൗണ്ട് കേട്ട് വന്നപ്പോഴത്തേക്കാണ് ഗ്ലാസ് പൊട്ടിയത് ഞാൻ കണ്ടത്. ഇത്രയാണ്.
എന്തെങ്കിലും അതിലിടയ്ക്ക് പ്രശ്നം എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ആരുമായിട്ടോ ഒരു പ്രശ്നം, യാത്രക്കാരുമായിട്ടോ അല്ലെങ്കിൽ പബ്ലിക്കുമായിട്ടോ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ ഒരു കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ഇവർ എനിക്ക് തോന്നുന്നു ഇവർ മദ്യപിച്ചിട്ടായിരിക്കാം ഇങ്ങനെ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫ്രണ്ടിലിരുന്ന ഒരു കുട്ടിക്ക് പരിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭാഗ്യം കൊണ്ടാണ് മറ്റ് വലിയ പരിക്കുകളൊന്നും കൂടാതെ രക്ഷപ്പെട്ടത്.
എത്ര യാത്രക്കാരുണ്ടായിരുന്നു?
ഒരു മുപ്പത്തഞ്ചോളം യാത്രക്കാരുണ്ടായിരുന്നു വണ്ടിയിൽ.
എവിടെ നിന്ന് എങ്ങോട്ട് പോയി?
നമ്മൾ വണ്ടാനത്ത് നിന്ന് കരുനാഗപ്പള്ളിക്ക് പോയി സർവീസ് ചെയ്തു.
ഇതിനുശേഷം ബൈക്ക് ഇവർ നിർത്താതെ പോയി. ഇതിനുശേഷം ബൈക്ക് നിർത്താതെ ഓടിച്ചു പോകുകയും ചെയ്തു. അപകടത്തിൽ മുൻസീറ്റിലിരുന്ന യാത്രക്കാരിക്കും പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. C D net news, Kayamkulam.